മത്സരം കഴിഞ്ഞ് വേരി വേദിവിട്ടിറങ്ങുമ്പോഴാണ് അശ്വിന്റെ കൈ ഞങ്ങൾ ശ്രദ്ധിച്ചത് പരിശീലനത്തിനിടെ പരിക്കേറ്റതാണ് വേദന സഹിച്ചായിരുന്നു പരിചയമുട്ട് ചങ്ക് ബ്രോസ് ഊർജം പകർന്ന് അവനൊപ്പം നിന്നു ഇന്നൊരേ മഴയിൽ മനമിതിൽ എല്ലാ തവണ ഇവനാണ് എല്ലാവർക്കും അഭിപ്രായം ഇവന് വരിക്കായപ്പോ എല്ലാവർക്കും വിഷമായി അല്ലെങ്കിൽ നല്ലോണം വിഷമായി ഓണില്ലെങ്കിൽ നമുക്ക് സ്റ്റേജിൽ കളിക്കാൻ കഴിയില്ല കൂട്ടുകാർ ഒപ്പമുണ്ടായിരുന്നതിനാൽ വേദന അറിഞ്ഞില്ലെന്ന് അശ്വിൻ നല്ലവണ്ണിൽ കളിച്ചു എല്ലാരും റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് ആയുധം വെച്ചുള്ള കളിയിൽ പരിക്കുകൾ സ്വാഭാവികമാണ് എന്നാൽ പരിക്കേറ്റവനെ ഒപ്പം നിർത്തി പോരാടുന്ന ഈ മലർവാടി കൂട്ടങ്ങൾക്ക് ഒരു കയ്യടി കൊടുത്തേ തീരൂ കലോത്സവ നഗരിയിൽ നിന്ന് ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം റിബിൻ രാജു മാതൃഭൂമി ന്യൂസ്